ഈ നാണം കെട്ടവർ, വൃത്തികെട്ടവർ, എച്ചിൽ നക്കികൾ, അല്ലെങ്കിൽ എന്തിനും കീഴ്പ്പെടുന്നവർ, വഴങ്ങുന്നവർ, യാചിക്കുന്നവർ എന്നൊക്കെ പറയുമ്പം നമുക്ക് ഓർമ്മ വരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ചില നാട്ടുമ്പുറത്തുള്ള പാവപ്പെട്ടവരോ കഷ്ടപ്പാടുകാരോ അല്ലെങ്കിൽ അതുപോലെയുള്ള ചില പ്രയാസക്കാരെയോ ഒക്കെ ആയിരിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല. അവർക്കൊക്കെയും സ്വതന്ത്രമായ അഭിപ്രായവും അത്തരം കാര്യങ്ങളും നിലപാടും ആരുടെ മുന്നിൽ നോക്കി പറയാനുള്ള ധൈര്യവുമൊക്കെയുണ്ട്. അങ്ങനെ അല്ലാത്ത ഒരു കൂട്ടരുണ്ട്. അവർക്ക് ഈ സമ്പത്തിൻ്റെ ആധിക്യം കൊണ്ട് എന്തെങ്കിലും ആർക്കെങ്കിലും എതിരെ പറഞ്ഞു പോയാൽ അത് തങ്ങളുടെ വരുമാനത്തെ ബാധിക്കുമോ, തങ്ങൾ സമ്പാദിച്ച് കുഴിച്ചിട്ടിരിക്കുന്നതിനെ കണ്ടെത്തുമോ എന്നോർത്ത് കാല് നക്കുന്നവരുടെ ഒരു ദൃശ്യം കഴിഞ്ഞ ദിവസം ഒരു പത്രക്കുറിപ്പായി പുറത്തു വന്നു. അത് വേറൊന്നുമല്ല, നമ്മുടെ I M എയുടെ ഒരു കത്താണ്. നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ പ്രധാനമന്ത്രിയെയും ആരോഗ്യമന്ത്രിയെയും ഒക്കെ പുകഴ്ത്തുന്ന ഒരു ഇത് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ തൊലി പൊളിഞ്ഞു പോയി. ഈ ഡോക്ടർമാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളൊക്കെ എന്തോ സമ്പാദിച്ചാലും എന്തോ ഒപ്പിച്ചാലും ഇങ്ങനെ നക്കരുതെന്ന് പറ്റുമെങ്കിൽ സംഘടനക്കാരോടൊക്കെ ഒന്ന് പറയണം. ഒന്നെങ്കിൽ അങ്ങ് നിശബ്ദമായിരിക്കുക, ഇല്ലെങ്കിൽ ആണുങ്ങളെപ്പോലെ എന്തെങ്കിലും ഒരു ശബ്ദമെങ്കിലും പുറപ്പെടുവിക്കുക. ഷൂ ഭൂ എന്നൊക്കെ പറയുന്നൊരു ശബ്ദമായാലും മതി, ഇങ്ങനെ നക്കിക്കളയരുത്, അത്രയേ ഉള്ളൂ. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ ദാരിദ്ര്യവാന്മാർ, പരമദരിദ്രവാസികൾ, കാലുനക്കികൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്നത് വിദ്യാഭ്യാസവും വിവരമൊന്നും ഇല്ലാത്ത ഈ കടത്തിണ്ണയിലൊക്കെ ഇരിക്കുന്ന ആളുകളാണെന്ന് വിചാരിക്കുന്നെങ്കിൽ നിങ്ങൾ തെറ്റിപ്പോയി. ഞാൻ സ്ഥിരം ചായക്കടക്കാരനാണ്. സ്ഥിരം കടയുടെയും ജംഗ്ഷനിലും കവലയിലും പോയി ഇരിക്കാൻ ആഗ്രഹിക്കുന്ന ആളാണ്. അവിടെയൊക്കെ നടക്കുന്ന ചർച്ചകൾ എത്ര മനോഹരമാണെന്നറിയാവോ, എത്ര നിർഭയമായിട്ടാണെന്നറിയാമോ അഭിപ്രായം പറയുന്നത്. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസങ്ങൾ പോലും വളരെ കടുകട്ടിയായി പറയാൻ, കണ്ണ് പൊട്ടുന്ന പോലെ പറയാൻ ഒരു മടിയുമില്ലാത്തവരാണവർ. കാരണം അവർക്ക് ലാഭനഷ്ടങ്ങളെക്കുറിച്ച് ഭയമില്ല. ഇ ഡി എയോ സി ബി ഐയോ വരുമെന്ന് പേടിയില്ല. വന്ന് എന്തോ എടുത്തുകൊണ്ട് പോയാലെന്തോ, അവരെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് ഇരുത്തിയാലോ അവർക്ക് ചായയും ബീഡിയും അതിൻ്റെ ആഹാരവും ഒക്കെ കിട്ടണം, എന്തെങ്കിലുമൊക്കെ നടന്നു പോകണം എന്നുള്ളതിനപ്പുറത്ത് വേറെ അതിമോഹങ്ങളൊന്നുമില്ല. എന്നാൽ ഇതുള്ളവരാണ് ഈ വായി നോക്കികളെന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാൻ പറ്റുന്നത്. ഇതുള്ളവരാണ് സറണ്ടർ ചെയ്യുന്നത്. നിങ്ങളിപ്പോൾ കേരളത്തിലൊക്കെ തന്നെ നോക്കിയാൽ വ്യത്യസ്ത ജാതിയും പേരും ഒക്കെയുള്ള പല ധനാഢ്യർ എന്തെല്ലാം കാര്യങ്ങൾക്ക് കീഴടങ്ങി കോടികൾ കൊണ്ട് കൊടുത്ത് പലരുടെയും മുമ്പിൽ കാലിലെഴയുന്നത് കാണുമ്പോൾ പലർക്കും അരോചകമായി തോന്നുമെങ്കിലും അവരൊക്കെ അവരുടെ സമ്പത്ത് സംരക്ഷിക്കാൻ വേണ്ടി നടത്തുന്ന അഭ്യാസങ്ങളുടെ ഭാഗം മാത്രമാണിത്. ഞാനിത് പറഞ്ഞത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഒരു പത്രക്കുറിപ്പ് പുറത്തിറക്കിയിരിക്കുന്നു. I M A welcomes government actions. ഇതാണ് കത്തിൽ. കത്തിൽ ഒപ്പിട്ടിരിക്കുന്നത് doctor V K Ashokan, national president I M A. മറ്റൊന്ന് ഡോക്ടർ അനിൽകുമാർ നായിക് എന്നാണ് അത് കത്തിൽ. അതിനകത്ത് എന്താ ചെയ്തിരിക്കുന്നതെന്ന് ചോദിച്ചാൽ, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയെയും അതുപോലെ തന്നെ അമിത്ഷായെയും ഹെൽത്ത് മിനിസ്റ്ററെയും എല്ലാം ഭയങ്കരമായി അഭിനന്ദിക്കുന്നു. എന്തിനാണെന്നറിയുമോ? ഈ എൻ ഡി എ എന്ന് പറഞ്ഞ ആ സ്ഥാപനത്തിൻ്റെ ആളിനെ മാറ്റിയതിനും പുതിയ ഒരാളിന് കൊടുത്തതിനും ആ പുതിയ ആളിൻ്റെ പേരും കൊടുത്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അയാളെയും കൂടെ മണിയടിക്കാൻ ഉദ്ദേശിച്ച മാറ്റിയത് നന്നായി എന്ന്. ഈ മാറിയവൻ അവിടെ ഇരുന്ന് ഈ കുഴപ്പമെല്ലാം കാണിച്ചതിനെക്കുറിച്ചൊരു അക്ഷരവും പറഞ്ഞില്ല. അവൻ കാണിച്ച സമയത്തും പറഞ്ഞില്ല, അന്ന് അവൻ കാണിക്കുമെന്നും പറഞ്ഞില്ല. ഇപ്പം മാറ്റിയപ്പോൾ വന്ന ആളിന് ആദരവും അത് നടത്തിയവർക്ക് ഭയങ്കര അഭിനന്ദനവും. എടാ, ഇപ്പോഴും സി ബി ഐ അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുക. ഇന്നും രാവിലെ വാർത്തയെ കേട്ട ഏതാണ്ട് പ്രിൻസിപ്പളിനെ അറസ്റ്റ് ചെയ്തു, കോളേജ് റെയ്ഡ് ചെയ്തു, ആരാണ്ടൊക്കെ ഇനിയും ചോദ്യം ചെയ്യാൻ പോകുന്നു എന്നൊക്കെ. അതൊന്നും ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നമല്ല. ഇവർ നക്കാൻ ഏറ്റവും പെട്ടെന്ന് കിട്ടുന്ന അവസരം ഏതാണോ അപ്പം നക്കുക എന്നുള്ളത്. കാരണം പിന്നെ മാറിപ്പോയാൽ എങ്ങനെ നക്കാൻ പറ്റും? ഏതായാലും സത്യം പറഞ്ഞാൽ എന്തോ ഒരു ജീർണതയും എന്തൊരു തോൽവിയുമാണ്. ഒന്നല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. എന്തെല്ലാം പ്രതിസന്ധികളാണ് ഈ പരീക്ഷയുമായി ബന്ധപ്പെട്ടുണ്ടായത്. എൻ്റെ ഒരു സുഹൃത്തിൻ്റെ മകള് നീറ്റ് പി ജി എഴുതാൻ വേണ്ടി വിജയവാഡയായിരുന്നു സെൻറ്റർ. തലേന്ന് വൈകുന്നേരം അവിടെ എത്തിക്കഴിഞ്ഞ് രാത്രിയാണിത് റദ്ദാക്കിയ കാര്യം പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവരുടെ ആരുടെയും മക്കൾ ഇതിലൊന്നും മെനക്കെട്ട് എഴുതി കാണത്തില്ല. ഇനി ആർക്കെങ്കിലും ചോദ്യപേപ്പർ കിട്ടിയവരിലുണ്ടോ എന്ന് പോലും അറിയാനൊക്കില്ല. ഏതായാലും ഈ സംഗതിയുടെ ഈ കുറിപ്പ് കണ്ടപ്പോൾ എനിക്ക് ലജ്ജ തോന്നി. ആരെങ്കിലും തെറ്റിദ്ധരിച്ച് ഏതെങ്കിലും യാചകനെയോ തെരുവിലിരിക്കുന്നവനെയോ ദരിദ്രവാസിയെന്നോ കാലുനക്കിയെന്നോ വിളിച്ചാൽ ഇന്ന് തന്നെ പോയി കണ്ടവരോട് മാപ്പ് പറയണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.